പ്രിയമുള്ളവരെ, ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്ന ടോപ്പിക്കുമായി നിങ്ങളോടൊപ്പം ഖദീജ എ വി. അതെ, ഇതൊരു ഡെയിലി ഇൻസൈറ്റാണ്. അതുകൊണ്ട് ആകെ അഞ്ച് മിനിറ്റ് എനിക്ക് അനുവദിച്ചു തന്നിട്ടുള്ളൂ. എന്നാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം. എന്തിനെക്കുറിച്ചാണെന്നല്ലേ? അത് നേരത്തെ പറഞ്ഞല്ലോ, മൈൻഡ് സെറ്റ്. അതെ, മൈൻഡ്, മനസ്സ്. ഇത് നമ്മൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണല്ലേ? ഒരു വാക്ക് മാത്രമോ? അല്ല, നമ്മളെ പിടിച്ച് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വില്ലനാണല്ലേ ഈ മനസ്സ്. അതിനെ സെറ്റ് ചെയ്യുക എന്നായിരിക്കാം ഒരുപക്ഷെ മൈൻഡ് സെറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും ചില ചിന്തകളും അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളുമുണ്ട്. എന്നാൽ മൈൻഡ് സെറ്റിൽ ചില ആളുകൾക്ക് ഫിക്സഡായ ചില സെറ്റിങ്സ് ഉണ്ട്. എന്നാൽ ചില ആളുകളോ ആഗ്രഹിക്കുന്നത് അതിൻ്റെ ഗ്രോത്താണ്. എന്ന് വെച്ചാൽ ചില ആളുകളെ നാം കണ്ടിട്ടില്ലേ, അവർ വിശ്വസിക്കുന്നത്, ഓ ഞാൻ ഇങ്ങനെയാണ്, എനിക്കിങ്ങനെയേ ഉണ്ടാകൂ, അല്ലെങ്കിൽ ഇതൊക്കെ എൻ്റെ വിധിയല്ലേ, ഇതൊക്കെ എൻ്റെ നാലാം മാസത്തിൽ എഴുതി വച്ച് എന്നൊക്കെ അങ്ങ് പറഞ്ഞ് എങ്ങനെയാണോ ഉള്ളത് അങ്ങനെ തന്നെ അങ്ങ് നിലകൊണ്ട് ജീവിതം അവസാനിക്കുക, അവസാനം വരെ ജീവിക്കും. എന്നാൽ ചില ആളുകൾ മാറ്റങ്ങൾക്ക് തയ്യാറാകും. അങ്ങനെയുള്ള ആളുകളാണ് ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉള്ളവർ എന്ന് പറയുന്നത്. അതായത് നമുക്ക് ചിലപ്പോൾ ചിലതൊക്കെ നിശ്ചയിച്ചിട്ട് വെച്ചിട്ടുണ്ടാകാം, എങ്കിലും ഈ നിശ്ചയിച്ചു വച്ചതൊന്നും എന്താണെന്ന് അറിയാത്തിടത്തോളം കാലം മാറ്റങ്ങൾക്കായി നമുക്ക് ശ്രമിച്ചുകൂടെ? ഈ ഗ്രോത്ത് മൈൻഡ് സെറ്റുള്ള ആളുകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. അത് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കുണ്ടോ എന്നൊന്ന് നോക്കിയാലോ? മനസ്സ്, ഇവൻ വല്ലാത്ത ഒരു വില്ലനാണ്, അല്ലെങ്കിൽ ഒരു പിടികിട്ടാപ്പുള്ളി, കടിഞ്ഞാണില്ലാത്ത കുതിര എന്നൊക്കെ നമ്മൾ പറയും. എന്നാൽ ഇതിനെ അങ്ങ് കടിഞ്ഞാണിട്ട് വെച്ചാലോ, അനങ്ങണ്ട, നിൽക്കവിടെ, അത് നടക്കില്ല. അങ്ങനെ കടിഞ്ഞാണിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല. ലോകം സൃഷ്ടിക്കപ്പെട്ട അതുപോലെ തന്നെ അത് തുടരും. അങ്ങനെയാണോ ഈ ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? പലരുടെയും ചിന്തകളുടെയും പ്രവർത്തനങ്ങളുടെയും മാറ്റമാണ് നാം അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങളും. അങ്ങനെയാണെങ്കിൽ മാറ്റങ്ങൾക്ക് നാം തയ്യാറാകണം. നമ്മൾ ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉള്ളവരായിരിക്കണം. എന്താണ് അവരുടെ പ്രത്യേകത? ഒന്ന്, അവോയ്ഡ് റിജിഡ് തോട്ട്സ്. നമുക്കറിയാം ചില ചി ആളുകളുണ്ട്, അവർക്ക് റിജിഡായിട്ടുള്ള വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചില ചിന്തകളുണ്ടാവും. എനിക്കതിൽ നിന്ന് മാറ്റാൻ പറ്റില്ല, അതിനാര് പറഞ്ഞിട്ടും യാതൊരു കാര്യവും ഇല്ല എന്നും പറഞ്ഞിട്ട് അവരവിടെ ഉറച്ച് വെച്ചിരിക്കുകയാണ്. എന്നാൽ അതിൽ നിന്ന് ഒരു മാറ്റമുണ്ടാകണം. ഈ റിജിഡിറ്റി അങ്ങോട്ട് ഒഴിവായി കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് മാറിക്കിട്ടും. നമ്മുടെ ജീവിതത്തിൽ അതുവഴി പല സന്തോഷങ്ങളും ഉണ്ടാവുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം, ഗ്രോത്ത് മൈൻഡ് സെറ്റുള്ളവർക്ക് മാറ്റത്തിനോടൊരു പ്രേമം ഉണ്ടാവും. എന്ന് വെച്ചാൽ മാറ്റങ്ങൾ വരുമ്പോൾ അതിൽ സന്തോഷിക്കാനും അതിനെ സ്നേഹിക്കാനും കഴിയും. അല്ലാതെ എല്ലാ കാലവും എന്നും ഞാൻ ഇങ്ങനെയാണ്, പൊട്ടക്കിണറ്റിലെ തവളയെ പോലെ അങ്ങ് കഴിയാനല്ല. അതിനേക്കാളപ്പുറത്ത് മാറ്റങ്ങളെ അനുകൂലമായി നമുക്ക് മാറ്റങ്ങൾ, എല്ലാ മാറ്റങ്ങളും നാം അതിനനുസരിച്ച് നാം മാറണം എന്ന് നിർബന്ധം പിടിക്കുന്നില്ല. എങ്കിലും അനുയോജ്യമായ മാറ്റങ്ങൾ എന്ന് വെച്ചാൽ നമുക്കൊക്കെ ചിന്തിക്കാനുള്ള കഴിവുണ്ടല്ലോ, അതിനനുസരിച്ച് ആ മാറ്റം എനിക്ക് യോജിച്ചതാണോ എന്നാൽ ഞാനതിനെ ഉൾക്കൊള്ളുന്നു എന്ന ഒരു മനോഭാവം ഉണ്ടായിരിക്കണം. മൂന്നാമതായി, പരാജയത്തെ പാഠങ്ങളാക്കിയെടുക്കുന്നവരായിരിക്കും. എന്ന് വെച്ചാൽ ജീവിതത്തിൽ നാം പലതും തുടങ്ങി വെക്കും, അത് എല്ലാം വിജയിക്കണം. അതായത് ഞാൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വിജയം സുനിശ്ചിതം എന്നൊരു പരസ്യമായിട്ട് ഇരുന്നിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. സുനിശ്ചിതമായി ചിലപ്പോഴുണ്ടാകുന്നത് പരാജയമാണ്. എന്നാൽ ആ പരാജയം ഒരു പാഠമായിരിക്കണം, അല്ലാതെ എല്ലാത്തിൽ നിന്നും ഒളിച്ചോടാനുള്ള ഒരു മാർഗമല്ല പരാജയമെന്ന ബോധ്യമുണ്ടാവുക. അടുത്തതായി പറയാനുള്ളത് ചലഞ്ചുകൾ ഏറ്റെടുക്കുവാൻ തയ്യാറാവുക. നമുക്കറിയാം, ജീവിതം ചില സമയങ്ങളിൽ വളരെ സ്മൂത്തായിക്കൊണ്ട് പോയി പോകും. എന്നാൽ ചില സമയത്ത് അത്ര സ്മൂത്താകണം എന്നില്ല. നമ്മൾ പറയാറില്ലേ, അതായത് മുള്ളുകളും കല്ലുകളും നിറഞ്ഞതാണ് ജീവിതം, അല്ലാതെ റോസാപ്പൂക്കൾ കൊണ്ട് വിരിച്ച ഒരു ബെഡല്ല ജീവിതമെന്ന് നാം വിശ്വസി വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ജീവിതത്തിൽ ചലഞ്ചുകൾ ഏറ്റെടുക്കാൻ നാം തയ്യാറാകണം. അതിന് നമ്മുടെ മൈൻഡിന് ഒരു ഗ്രോത്ത് ഉണ്ടാവണം. എന്നും ഒരേപോലെ അവിടെ ഫിക്സ് ചെയ്ത് വെച്ചാൽ അവിടെ ചലഞ്ചുകൾ നമുക്ക് വലിയ ഭാരങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ അതിൽ നിന്നും രക്ഷപ്പെടാൻ കണ്ടുപിടിക്കുന്ന ഒരു മാർഗമാണ്, ആ എനിക്ക് ഇത്രയ്ക്കേ കഴിവുള്ളൂ, കഴിവുള്ളവൻ ചെയ്യട്ടെ. ആരാണ് ആക്ച്വലി ഈ കഴിവുള്ളവൻ? അങ്ങനെ പ്രത്യേകിച്ച് ആരെയും ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. നാം മാറ്റങ്ങൾക്ക് തയ്യാറാകുമ്പോൾ നമ്മളിൽ തന്നെ ആ കഴിവ് ഉണർന്നു വരും. എന്ന് വച്ചാൽ എപ്പോഴും നാം ഒഴുകുന്ന നീർച്ചാലുകളിൽ നിന്നാണ് വെള്ളം കുടിക്കേണ്ടത്, അല്ലാതെ കെട്ടിക്കിടക്കുന്നതിൽ അഴുക്കും പായലുകളും ഉണ്ടാകും എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. ഏതായാലും അനുവദിച്ച സമയം അതിക്രമിക്കുന്നു എന്ന ബോധ്യത്തോടു കൂടി ഈ വിഷയത്തിൽ നിന്നും തൽക്കാലം വിട.